നീ തന്നെ വന്നോ? എന്താ പണി? വീട്ടിലച്ഛനല്ല, വേറൊരു ചേട്ടൻ. ലൈക്ക് 2-ഓ ലൈക്ക് 1 കാണിക്കുന്നുണ്ടല്ലോടാ, ഒരാളെ കാണിക്കുന്നുണ്ടല്ലോ. വെറുതെ എന്നെ പറ്റിച്ചു. നീ എന്താ പണി? എന്താ ചെയ്യുന്ന? ചായ കുടിച്ചോ? ആ ഒന്നും എടുക്കാൻ പാടില്ല, അതവിടെ വെച്ചേ. ചായ കുടിച്ചോടാ? ഇന്നലെ ഇന്നൊന്നും ലൈവ് കയറില്ല, വെറുതെ ഒന്ന് കയറി നോക്കിയതാ. എന്ത് എക്സാം ആടാ? എന്ത് എക്സാം? PSCയോ? മഴയുണ്ടോ അവിടെ? ഇവിടെ മഴ പെയ്യും ചാറിക്കൊണ്ടിരിക്കുക. നിന്റെ ലൈക്ക് എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ, മഴ പെയ്യുന്നുണ്ട്. രണ്ടുപേരുണ്ടല്ലോ, അമ്മയാണോ ഒന്ന്? ആ കിട്ടുമോ? എങ്ങനെ ഉണ്ടായിരുന്നു? ജയിക്കുവാടാ? കിട്ടുമോ ഇത്തവണ ജോലി? ഇവിടെ മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്. 4 പേരുണ്ടല്ലോ, എന്തായാലും മെസ്സേജ് അയക്കാത്ത? ചായ കുടിച്ചോ നീ? ഞാൻ കുടിച്ചില്ല, ഞാൻ ഉന്നേട്ടം വന്നിട്ടേ കുടിക്കുന്നുള്ളൂ. 7 പേരുണ്ടല്ലോ.
വന്നില്ലടാ, വന്നില്ല. മഴ ചാറുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വരാനാവും. വിളിച്ചിട്ടില്ല. എന്നിട്ടും വരുന്ന വരെ ഇരിക്കാന്ന് വിചാരിച്ചു വെറുതെ ഒന്ന് കേറി നോക്കിയതാ, ഈ സമയത്ത് ആരെങ്കിലും ഉണ്ടോന്ന്. 18 പേരുണ്ട്. ലൈവ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. എടാ, നെറ്റ്വർക്കിന് വല്ല പ്രശ്നം കാണിക്കുന്നുണ്ടോ? മഴയായതുകൊണ്ട് റേഞ്ച് ഉണ്ടോന്ന് അറിയത്തില്ല, അതാ ചോദിച്ചേ. എന്നെ കാണാനൊക്കെ പറ്റുന്നുണ്ടോ? ആ, കിൻഡർ ജോയ് ഒന്നുമല്ല, ജെംസ് മിഠായിയാ. നെറ്റ് ഓക്കെയാണോ? അല്ല, 11ഉം 12ഉം പേരൊക്കെ വരുന്നുണ്ട്, ആരും മെസ്സേജ് അയക്കുന്നില്ല, അതാ ചോദിച്ചേ. കിൻഡർ ജോയിന്റെ ആളാടാ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മേടിക്കുന്നില്ലെന്ന് മാത്രം.
അതും
കടയിൽ പോയാ അത് മതി അവക്ക്.
അതെനിക്ക് മതിയെന്നു.
ആ, അത് മതി.
അത് വേണം.
എന്താ ആരും മെസ്സേജ് അയക്കാത്ത?
ആരാ? മുട്ടായാണ്.
ഉം?
അത് മുട്ടായ.
ആ, അത് മുട്ടായിയാ. അതാ നമ്മുടെ കാറ്റാടി മിഠായി.
കാട്ടാട് മുട്ടായി. കാട്ടാണ്. അത് കുഞ്ഞാവിടെ കാട്ടാട് മുട്ടായ.
ഏത് കുഞ്ഞാവയുടെ?
അത് ആ കുഞ്ഞാവിടെ. ആ കുഞ്ഞാ.
കാർട്ടൂൺ വെച്ച് കൊടുത്തിരിക്കുക. അതന്നെ, കാണുന്നവർ 12 11 പേരൊക്കെ ഉണ്ട്. കാണുന്നവർ എന്തെങ്കിലുമൊക്കെ പറയാം, എന്നാലേ നമുക്ക് പറയാൻ ജോലി അറിയാൻ പറ്റുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. 11ഉം 12ഉം 18ഉം പേരൊക്കെ വന്നിട്ട് പോയി, പക്ഷെ ആരും മെസ്സേജ് അയക്കുന്നില്ല എന്ന് മാത്രം. ആണോ? ആരാ മരിച്ചേ? ആരാടാ മരിച്ചേ?
അങ്കിളോ? ആ, എപ്പോഴാ പോന്നേ? ആരും ഇല്ലേ ചോദിച്ചു കുഞ്ഞുമോളെ. ഇവിടെ നിന്ന് ചോദിച്ചാ ഇവിടെ ആരും ഇല്ലേ ചോദിച്ചത്. ഇങ്ങനെ ഇറങ്ങാ.
ആരുമില്ലേ? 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 ഉണ്ടെന്ന്.
ആരും ഇല്ലെന്ന്. ആരും കാണുന്നില്ല ചോദിച്ചു.
ആരും കാണില്ലേ?
എന്താ പേര്? പോയി നമ്മളെ ഓർമ്മയുണ്ടോ ചേച്ചി? ഇല്ല. ആരാണ്? പേര് വല്ല മാറ്റി വന്നാണോ? ആരാ? പറയോ, പേര് പറയോ. എന്നെ അറിയോ? എന്റെ ലൈഫ് നേരത്തെ വന്നിട്ടുണ്ടോ? ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോണല്ലേ. അമ്മ അച്ഛനൊക്കെ എവിടെടാ? രാവണൻ അക്ക എന്റെ ചേച്ചിന്റെ ലൈഫിൽ വരുന്ന രാവണനാണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പ്രജോന്നല്ലേ? ആ രാവണനാണോ? ആ രാവണൻ ചേട്ടനാണോ? ആ രാവണൻ ചേട്ടൻ. ആദ്യമല്ലേ അവരുടെ ഉണ്ടോ? ഓക്കെ. വന്നിട്ടുണ്ടാണോ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഞാൻ പേടിച്ചു പോയി.
കാരണം കുറേ നാളായില്ലേ, 7-8 മാസമായി ഞാൻ ലൈവിൽ വന്നിട്ട്. ഈ 2-3 ദിവസമായിട്ടുള്ളൂ പിന്നെ ഒന്ന് കയറാൻ തുടങ്ങിയിട്ട്. ഓർമ്മയില്ലാത്തതുകൊണ്ട് കേട്ടോ, ക്ഷമിക്കുക. അങ്ങോട്ട് തലയും കുത്തി താഴെ കിടക്കുന്നു. എന്തുണ്ട് വിശേഷം? പേരെന്താന്ന് അറിയോ? രാവണനല്ലാതെ.
പേരെന്താ?
ആ, പേരെന്താ ചേട്ടന്റെ ചോദിച്ചോക്ക്.
താത്തന്റെ പേരെന്താ? രാവണൻ.
അയ്യോ വേണ്ടാത്തോണ്ടല്ല കേട്ടോ, കൊറേ നാളായില്ലേ, 7-8 മാസമായി ഞാൻ ലൈവിൽ വന്നിട്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ടുള്ളൂ. ഹായ് എടാ ടീച്ചോ, ഹായ് അഖിൽ, ഹായ്. എന്റെ ദൈവമേ, നിങ്ങളെയൊക്കെ കാത്തിരിക്കുവായിരുന്നു. എവിടെയായിരുന്നു? അമ്മോ അതോ എവിടെയായിരുന്നു നിങ്ങളെ? ഞാൻ 2 ദിവസമായി ലൈവ് വരാൻ തുടങ്ങിയിട്ട്. എവിടെയായിരുന്നു നിങ്ങളെ?
മിഠായി നമ്മൾ കാട്ടാണ്.
നിങ്ങൾ എവിടെ 2 ദിവസം എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നല്ലോ.
കാട്ടാണ്.
ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പൊ പോവല്ലേ കേട്ടോ.
ആ, ഇപ്പൊ കേക്കാവോ? ഒരു കോള് വന്നതാ. എല്ലാരും പോയോ? ഗോസ്ലി പോയോ? എടാ തിജോ പോയോ? എനിക്ക് എല്ലാരും ഓർമ്മയുണ്ട്, കുറച്ച് പേരുടെ ഇത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
കുഞ്ഞു കുഞ്ഞു.
മെസാ സന്തോൻ എന്താ അത് പേരൊന്ന് പറയോ? പുതുതായിട്ട് വരുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ, കോള് വന്നു. നീ പോയില്ലേ? എന്തുണ്ട് വിശേഷം? സുഖാണോ? മഴയുണ്ടോ? എന്താ പണി? വെറുതെ ഇരിക്കുന്നു. ദിയ ഫാത്തിമ ഹായ്. മഴ. ആ, അവളെ മെസാന്നാണോ പേര്? ആദിമോനല്ല. എല്ലാരും ചായ കുടിച്ചോ? ദിയ ഫാത്തിമ ഇവിടെ ആദ്യമായിട്ടല്ലേ ഈ ലൈവില്? അജീഷ് പോയോ? എന്താ പണി? ആ, അത് തന്നെ ദിയ ഫാത്തിമ. എടാ പിന്നെ പറ, എന്തുണ്ട് വിശേഷം? സുഖാണോ? അഖില് പോയോ? അഖില് ഞാൻ ലൈവില് വന്നിട്ടില്ലെങ്കിലും എനിക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് കമന്റ് ഒക്കെ ഇടുന്ന ആളാട്ടോ. ആ, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും. നെറ്റ്വർക്കിന് പ്രശ്നമുണ്ടോ? മഴ എവിടെ? ഇനി ഞാൻ അതൊക്കെ എടുത്ത് നോക്കണ്ടേ? എനിക്ക് പിന്നെയും കോള് വരുന്നു. ഞാൻ എടുക്കും കേട്ടോ.